നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇടത് കോട്ടകളിൽ വിജയമുറപ്പിക്കാൻ പ്രമുഖ നേതാക്കളെ തന്നെ വീണ്ടും പരീക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് കുന്നംകുളം മണ്ഡലമാണ്. രണ്ടായിരത്തി ഒന്നിനു ശേഷം ഇടത്തോട്ടു ചാഞ്ഞ കുന്നംകുളം ഇന്നും ഇടതിനൊപ്പം നിലകൊള്ളുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഇടതുമുന്നണിക്ക് വേണ്ടി എ സി മൊയ്തീനാണ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തത്. ഇത്തവണ വീണ്ടും എ സി മൊയ്തീനെ കളത്തിലിറക്കാൻ സി പി എം ശ്രമിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. ഇടതിനൊപ്പം കൊമ്പുകോർക്കാൻ പുതുമുഖ സ്ഥാനാർത്ഥിയെ ഇറക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ നിരവധി പുതുമുഖങ്ങൾ വിജയം കൈവരിച്ചവരാണ്. ഇവരിൽ പ്രമുഖരെ കുന്നംകുളത്തേക്ക് മത്സരിപ്പിക്കാനായിരിക്കും കോൺഗ്രസിന്റെ നീക്കം. മണ്ഡലത്തിൽ ഭരണവിരുദ്ധ വികാരം സ്വാധീനം ചെലുത്തിയാൽ കോൺഗ്രസിന് വിജയ സാധ്യതയേറും. എൻ ഡി എയിൽ ബി ഡി ജെ എസിന് കുന്നംകുളം നൽകാനുള്ള സാധ്യതയുണ്ട്. സി പി എമ്മിലെ ടേം വ്യവസ്ഥ പരിഗണിച്ചാൽ എ സി മൊയ്തീന് ഇത്തവണ മത്സരിക്കാൻ കഴിയില്ല. മൊയ്തീൻ കുന്നംകുളത്തെത്തിയില്ലെങ്കിൽ അത് സി പി എമ്മിന് വലിയ ക്ഷീണമാണ് നൽകുക. ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി എന്നിവരുടെ പേരുകളാണ് പിന്നെ നിൽക്കുന്നത്. ഇതിൽ എം ബാലാജിയെ പരിഗണിക്കാൻ നേതൃത്വം അന്വേഷണം നടത്തുന്നുണ്ട്. കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനാൽ സാഹചര്യങ്ങൾ അനുകൂലമായേക്കില്ല. അതിനാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ നിർദ്ദേശിച്ചെന്നാണ് പുതിയ വിവരം. സിറ്റിംഗ് സീറ്റ് ഉറപ്പിക്കാൻ നിലവിലുള്ള എം എൽ എമാരെ തുടരണമെന്ന രീതിയിൽ സി പി എം നിലപാട് മാറ്റിയാൽ എ സി മൊയ്തീൻ തുടരാനുള്ള സാധ്യത കൂടുതലാണ്. യു ഡി എഫിലെ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലേക്ക് വരുമ്പോൾ വനിതാ പ്രാതിനിധ്യ മണ്ഡലത്തിൽ കുന്നംകുളം ഉൾപ്പെട്ടാൽ സോയ ജോസഫിന് സാധ്യതയേറും. Congress block committee president C B രാജീവിന്റെ പേരും പരിഗണനയിലുണ്ട്. സംസ്ഥാനത്ത് മണ്ഡലം വെച്ചുമാറുകയാണെങ്കിൽ സി എം പി കുന്നംകുളം തെരഞ്ഞെടുക്കാനുള്ള സാധ്യതയേറെയാണ്. സി എൻ വിജയകൃഷ്ണനെയാകും പാർട്ടി പരിഗണിക്കുക. എൻ ഡി എക്ക് വേണ്ടി കഴിഞ്ഞ മൂന്ന് തവണയും ബി ജെ പിയിലെ കെ കെ അനീഷ് കുമാറാണ് മത്സരരംഗത്തുണ്ടായത്. ഇത്തവണ ബി ജെ പി പുതുമുഖ താരത്തെ മത്സരത്തിനിറക്കും എന്നാണ് വിവരം. ബി ഡി ജെ എസിന് മണ്ഡലം നൽകിയാൽ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ ആർ രജിൽ മത്സരിക്കാനിടയുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ എൽ ഡി എഫിന് കുന്നംകുളത്ത് വിജയം നിലനിർത്താൻ കഴിഞ്ഞു എന്നതാണ് പാർട്ടിക്കുള്ള ഏക വിശ്വാസം. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുന്നംകുളത്തെ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇടതുമുന്നണി നേട്ടം കൈവരിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാട്ടകാമ്പാൽ, പോർക്കുളം, ചൊവ്വന്നൂർ, വേലൂർ പഞ്ചായത്തുകളിൽ ഭരണം യു ഡി എഫിനാണ്. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും വോട്ട് ശതമാനത്തിൽ യു ഡി എഫിന് മുന്നേറ്റമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സി പി എമ്മിന്റെ വോട്ട് വിഹിതത്തിൽ ചാഞ്ചാട്ടങ്ങൾ കണ്ടു തുടങ്ങിയെന്നതിന്റെ തെളിവ് തന്നെയാണിത്. സ്വർണക്കൊള്ളയും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പ്രഖ്യാപിക്കുന്ന സി പി എമ്മിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങളും സാധാരണ ജനങ്ങളെ മടുപ്പിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ യു ഡി എഫിലേക്ക് കുന്നംകുളം തിരിയുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. വിജയങ്ങളിലും വോട്ട് ഭൂരിപക്ഷങ്ങളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാത്ത ഇടത് കോട്ടകളെ തച്ചുടയ്ക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പ് നീക്കങ്ങളാണ് കോൺഗ്രസിന്റെ അണിയറയിൽ പുരോഗമിക്കുന്നത്.